ഇരിങ്ങോൾ നീലം കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഒക്ടോബർ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനെണ്ണായിരത്തോളം ശ്ലോകങ്ങൾ, മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങൾ, പന്ത്രണ്ട് സ്കന്ധങ്ങളുള്ള ശ്രീമഹാഭാഗവതം ഏഴ് ദിവസങ്ങളിൽ പാരായണം ചെയ്ത് സമർപ്പിക്കുന്ന മഹത് യജ്ഞമാണിത്. തത്തനപ്പള്ളി കൃഷ്ണയ്യർ യജ്ഞത്തിന് കാർമ്മികത്വം വഹിക്കും. അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം, ആറിന് വിഷ്ണു സഹസ്രനാമജപം, തുടർന്ന് പാരായണം, പ്രഭാഷണം, ഭജന എന്നിവ നടക്കും. ഒക്ടോബർ അഞ്ചിന് രാവിലെ മുതൽ നാരായണീയ പാരായണം, കലവറ നിറയ്ക്കൽ, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന. പി പുരുഷോത്തമൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിക്കും. ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് രുക്മിണി സ്വയംവര ഘോഷയാത്ര. ഞായറാഴ്ച പന്ത്രണ്ട് മണിക്ക് മംഗളാരതി തുടങ്ങി നിരവധി ചടങ്ങുകളാണ് നടക്കുന്നത്. ക്ഷേത്രം president V N Ashokan, secretary M P Surendran, treasurer K N Mohan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് നീലംകുളങ്ങര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത യജ്ഞം നടക്കുന്നുണ്ട്. ഈ വർഷം യജ്ഞാചാര്യൻ നിശ്ചയിച്ചിരിക്കുന്നത് ഭാഗവത മയൂഖം ഭാഗവത ശിഖാമണി ബ്രഹ്മശ്രീ തത്തനപ്പള്ളി കൃഷ്ണയ്യരാണ്. ഒക്ടോബർ മാസം അഞ്ചാം തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ ഊരായ്മയായ പട്ടശ്ശേരി പുരുഷോത്തമൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഈ പരിപാടി ആരംഭിക്കുകയാണ്. അത് ഒക്ടോബർ പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കും. പന്ത്രണ്ടാം തീയതി ഉച്ചയോടുകൂടി സമാപിക്കും എന്ന നിലയ്ക്കാണ് പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഏഴ് ദിവസവും നല്ല രീതിയിലുള്ള പരിപാടികൾ, ഭാഗവതത്തിൻ്റെ വായന അനുസരിച്ചുള്ള ടൈം ടേബിൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ, രുക്മിണി സ്വയംവരം, കൃഷ്ണാവതാരം, നരസിംഹാവതാരം, അങ്ങനെ എല്ലാ പരിപാടികളും ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഈ അടുത്ത പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന ഒരു ആഘോഷമാണിത്. ആ നിലയ്ക്കാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആളുകളുടെ പാർട്ടിസിപ്പേഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
News desk, Perumbavoor.